ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീടിനടുത്തായിട്ട് തന്നെയാണ് കേട്ടോ അകലാപ്പുഴ വരുന്നത്. അപ്പോൾ നാട്ടിലുള്ളപ്പോൾ ഉള്ള ഒരു അടിപൊളി വിശേഷമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് അകലാപ്പുഴയ്ക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫാമിലിയോടൊപ്പം ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മൾ നേരെ ഇറങ്ങിയപ്പം തന്നെയുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് ബോട്ടുകളുണ്ട്. നമുക്ക് ഏതിലാണോ പോകാൻ ഇഷ്ടം അത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പം നമ്മളിതാ ഒരു ബോട്ടിലോട്ട് കയറിയിട്ടുണ്ട്, ഹൗസ് ബോട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ആംബിയൻസ് പറഞ്ഞാൽ ഒരു വേറെ ലെവൽ തന്നെയാണ് ഗൈസ്. നിങ്ങൾ വന്നിട്ട് അത് ഫീൽ ചെയ്തിട്ട് മനസ്സിലാക്കണം, അപ്പോഴാണ് നമുക്ക് അത്രയ്ക്കും അടിപൊളിയാന്നുള്ളത് മനസ്സിലാവുക. ആക്ച്വലി നമ്മൾ വരുമ്പോൾ തന്നെ 5 മണി, 4:30 5 മണി ആ ഒരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ വന്നപാടന്നെ ഒരു ബോട്ടിൽ കയറിയപ്പോൾ ഉള്ള ഒരു വ്യൂ ആണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്, ഒരു രക്ഷയില്ല. നമുക്ക് ശരിക്കും സൺസെറ്റ് വരെ ഇവിടെ നമുക്ക് കണ്ടിട്ട് തിരിച്ചു പോകാൻ പറ്റും, അത്രയ്ക്കും ഭംഗിയാണ് ഗൈസ്. വേറെ ലെവലാണ്. ഇതിൽ ഇവിടെയുള്ള ഓരോ കാഴ്ചകളും നമ്മുടെ കണ്ണിനെ വളരെയധികം, എന്താ പറയുക, വളരെയധികം കുളിർമ തരുന്ന കാഴ്ചകളാണ് കേട്ടോ. കണ്ടോ എന്ത് രസമാണെന്നറിയോ കാണാൻ. എൻ്റെ ഫോണ് അത്ര ക്ലാരിറ്റി ഉള്ള ക്യാമറ ഒന്നും അല്ല, പക്ഷേ എന്നിട്ട് പോലും അത്രയും അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ നമ്മുടെ ബോട്ടിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കോപ്പിറൈറ്റ് പ്രോബ്ലം വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പാട്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. നല്ല പാട്ടൊക്കെ ചെയ്ത് നമുക്ക് നമ്മുടെ വൈബിൽ അടിച്ച് പൊളിച്ച് പോകാൻ പറ്റുന്ന എല്ലാ സെറ്റിങ്സും ഇതിലുണ്ട്. നമുക്ക് ഫുഡൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് അതിലിരുന്ന് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്, വേറെ ലെവലാണ്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ അകലാപ്പുഴ ഒന്ന് പോയിട്ട് ബോട്ടിലൊക്കെ പോയിട്ട് വരണം. അടിപൊളിയാണ്. നമുക്ക് ഫാമിലി ആയിട്ട് പോയാലും ഒരു പ്രശ്നവുമില്ല. ഒരുപാട് റേറ്റൊന്നുമില്ല കേട്ടോ. കുറഞ്ഞ പൈസ റേറ്റിൽ തന്നെ നമുക്ക് മൊത്തം ചുറ്റി കാണാവുന്നതാണ്. ഒരു മണിക്കൂർ എങ്ങാണ്ടും ആണ് ഇതിൽ കറങ്ങാനുള്ള ആ ഒരു ടൈം വരുന്നത്. അപ്പം നമ്മളിതാ ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് പറയാൻ പോലും വാക്കുകളില്ല, അത്രയും മനോഹരമാണ് ഇവിടുത്തെ കാഴ്ച എന്ന് പറയുന്നത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ പോയ ദിവസം നമ്മുടെ ബോട്ടിൽ അത്ര ആളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ ഫാമിലിയും പിന്നെ കുറച്ച് പേര് എക്സ്ട്രാ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഫാമിലി മൊത്തം ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അതുകൊണ്ട് ഡാൻസ് കളിക്കാനും അങ്ങനത്തെ മൂഡൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, നമ്മുടെ മൊത്തം ഫാമിലി അടിച്ച് പൊളിക്കുന്ന അടിപൊളി വീഡിയോ ആണ് ഗൈസ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞ് നേരെ വന്നത് ഫ്രണ്ട് തന്നെ ഒരു കുഞ്ഞൊരു ഹോട്ടലുണ്ട് കേട്ടോ. അവിടെ നല്ല പഴംപൊരിയും ബീഫ് കറിയും കിട്ടും ഗൈസ്. ഇപ്പോൾ പറയുമ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നു. നല്ല ടേസ്റ്റി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. അപ്പം നമ്മൾ അതൊക്കെ കഴിച്ചു നേരെ വീട്ടിലേക്ക് വിടുകയാണ് ഗൈസ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ടാറ്റാ, ബൈ, സീ യു.